Gavi Gate Masai Mara Kenya ഡയറിയിലേക്ക് സ്വാഗതം.
മസായിമാരയിലെ സിംഹങ്ങളെ തേടിയുള്ള യാത്രയിലാണ് ഞാനും സംഘവും. പതിവ് പോലെ ടൊയോട്ടയുടെ ഓഫ് റോഡ് വാഹനത്തിൽ മാരാറ് റിവറും കടന്ന് സാഹസികമായുള്ള പോക്ക് കാണുമ്പോഴേ ഉള്ളു കാണും. റോഡുകളൊന്നും കാണാൻ കൂടിയില്ല. ഒരു ഊഴത്തിലാണ് പോക്കെങ്കിലും വേഗത്തിന് ഒരു കുറവുമില്ല. അത്രയ്ക്കും പരിചിതമാണ് ഈ പ്രദേശത്തെ മുക്കും മൂലയും വാഹനം ഓടിക്കുന്ന ഫോറസ്റ്റ് റേഞ്ചർക്ക്. വളരെ ദൂരത്ത് തന്നെ സിംഹങ്ങളുടെ കൂട്ടത്തെ കണ്ടതോടെ ഞങ്ങൾക്ക് ആവേശമായി. ഒരു മണിക്കൂറോളമുള്ള യാത്രയ്ക്ക് ശേഷമാണ് ഈ പ്രദേശത്ത് എത്താനായത്. സിംഹങ്ങളുടെ സൈറ്റിംഗ് ഉള്ള വിവരം വയർലെസ് സെറ്റിലൂടെയാണ് നമ്മുടെ വാഹനം ഓടിക്കുന്ന റേഞ്ചറെ ആരോ വിളിച്ചു പറഞ്ഞത്. സിംഹങ്ങളെ കാണുന്നതുവരെ ഏറെ ആശങ്കയായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. ചെല്ലുമ്പോഴേക്കും ഇവയെല്ലാം കാട് കയറുമോ എന്ന്. നല്ല സൈറ്റിംഗ് ആയിരുന്നു. മിക്കവരും നല്ല ചിത്രങ്ങളും വീഡിയോകളും പകർത്തി. ഇവയുടെ തൊട്ടടുത്ത് വരെ നമ്മൾ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. ആ കാണുന്നില്ലേ, വാഹനത്തിന് കീഴെ ചില സിംഹങ്ങളൊക്കെ വിശ്രമിക്കുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്തുകൂടിയാണ് ഇവ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇത്രയ്ക്കും അടുത്ത് സിംഹങ്ങളെ കാണാൻ കഴിയുമെന്ന്. ഏകദേശം ഇരുപത്തഞ്ചിൽ കുറയാതെയുള്ള കൂട്ടത്തെയാണ് ഞങ്ങൾക്ക് കാണാനായത്. ഇത്രയും എണ്ണം സിംഹങ്ങൾ ഒന്നിച്ച് നടക്കുന്നത് അപൂർവ കാഴ്ചയാണെന്നാണ് റേഞ്ചർ പറഞ്ഞത്. കൂട്ടത്തിലെ മിക്ക സിംഹങ്ങൾക്കും പ്രായം കുറവായിരുന്നു. ഞങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിന് തൊട്ടടുത്തുകൂടിയാണ് സിംഹങ്ങൾ നടന്നു പോകുന്നത്. തുറസായ ഞങ്ങളുടെ വാഹനത്തിനുള്ളിലേക്ക് സിംഹങ്ങൾ ചാടിക്കയറുമോ എന്നുള്ള ഭയവും ഞങ്ങൾക്കുണ്ട്. ചില സിംഹങ്ങൾ തണൽ നോക്കി ഞങ്ങളുടെ വാഹനത്തിന് കീഴെ വന്ന് കിടപ്പുണ്ട്. സമീപത്തെ മൺകൂനയിൽ കയറി ചിലർ ചുറ്റുപാടും നിരീക്ഷിക്കുന്നതും കാണാം. അല്പം അകലെയായിട്ട് സിംഹങ്ങളുടെ സിംഹക്കുട്ടികളുടെ ഒരു കൂട്ടത്തെയും കണ്ടു. അവയെല്ലാം കണ്ടോടെ അവയിൽ നിന്ന് പ്രായമായവ ഇവയൊക്കെ നിരീക്ഷിക്കുന്നതും ദൂരെ കാണാം. ഇതിനിടെയാണ് മരച്ചുവടിനോട് ചേർന്ന പുൽമേട്ടിൽ വിശ്രമിക്കുന്ന ഇണകളെ കാണുന്നത്. പെൺസിംഹം ദൂരെ നിന്നും പുൽമേട്ടിലൂടെ നടന്നു വരുന്നത് കാണാം. അകലെയായി ആൺസിംഹവും കിടപ്പുണ്ട്. ഞങ്ങളെ കണ്ട ഭാവമൊന്നും ഇവർക്കില്ല. പുൽമേട്ടിലൂടെ ആൺസിംഹത്തിൻ്റെ സമീപത്തേക്ക് പെൺസിംഹം നടന്നു വരു വരുന്നുണ്ട്. കുറേ സമയം കാത്തു നിന്നാൽ ഇവ ഇണചേരുന്നത് കാണാൻ സാധ്യതയുണ്ടെന്ന് റേഞ്ചർ പറഞ്ഞതോടെ ഞങ്ങൾ കാത്തിരിപ്പായി. ഗൈഡിൻ്റെ നിഗമനങ്ങൾ ഒട്ടും തെറ്റിയില്ല. സിംഹം ഇണചേരുന്ന അപൂർവ കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത സന്ദേശമെത്തി.
വീണ്ടും ഇവിടെ നിന്ന് യാത്ര തുടങ്ങാനുള്ള തയ്യാറെടുപ്പായി. വന്നതിനേക്കാളും ദുർഘടമായ പാത. ഞങ്ങൾ അവിടേക്ക് ചെല്ലുമ്പോൾ നിരവധി വാഹനങ്ങൾ കാണാൻ കഴിഞ്ഞു. അവിടെയുമുണ്ട് നല്ലൊരു സൈറ്റിംഗ്. കുറ്റിക്കാട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്ന സിംഹം പാറപ്പുറത്ത് വിശ്രമിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും വാഹനങ്ങളുടെ നല്ല തിരക്കായിരുന്നു. മുൾച്ചെടിയോട് ചേർന്ന് സിംഹം കിടക്കുന്നത് കാണാം. ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ വീക്ഷിച്ച ശേഷം സമീപമുള്ള പാറയിടുക്കിലേക്ക് അവൻ കിടന്നു. സ്വസ്ഥമായി കുറേ നേരമൊന്നും വിശ്രമിക്കാമെന്നുള്ളൊരു ഉറപ്പിലാണ് ചാഞ്ഞുറങ്ങിയത്. ഒട്ടേറെ വാഹനങ്ങൾ സിംഹം കിടക്കുന്ന സ്ഥലത്തിന് ചുറ്റോട് ചുറ്റുമുണ്ട്. കുറേയേറെ സമയം സിംഹത്തിൻ്റെ ഓരോ ചലനങ്ങളും മതിയാവോളം ആസ്വദിച്ച് ഞങ്ങൾ ഓരോരുത്തരും പകർത്തി. സമീപമായി മറ്റൊരു സിംഹവും കിടപ്പുണ്ട്. അവൻ്റെ ജടയൊന്ന് കാണേണ്ട കാഴ്ച തന്നെ. വാഹനങ്ങളുടെ എണ്ണം പെരുകിയതോടെ സിംഹവും അനിഷ്ടങ്ങൾ കാണിച്ചു തുടങ്ങി. അടുത്ത ഫോൺ കോളും കാത്ത് വാഹനത്തിന് മുകളിൽ റേഞ്ചർ ഇരിപ്പുണ്ട്. സൈറ്റിംഗ് അറിഞ്ഞ് ഓരോ സ്ഥലത്തു നിന്നും കൂടുതൽ കൂടുതൽ വാഹനങ്ങൾ എത്തിക്കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും സമയം ഉച്ചയോടടുത്തു. ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് വീണ്ടും മടക്കം.
ആദ്യ സവാരിയുടെ ഉച്ചവരെയുള്ള സെക്ഷൻ അവസാനിച്ചിരിക്കുക. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള യാത്ര. ഇനി ഊണൊക്കെ കഴിഞ്ഞ് വഴിപ്പാടത്തേക്കായിരിക്കും അടുത്ത ഇറക്കം.
നിങ്ങൾക്ക് ഈ ചിത്രീകരണങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത ശേഷം കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. മറ്റൊരു സ്റ്റോറിയുമായിട്ട് വീണ്ടും കാണാം. Okay, good bye.